പ്രിയമുള്ളവരെ, സിസ്റ്റർആഗ്നസിന് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത അതിശക്തമായ അത്ഭുത തിരുവചനം. ഈ നിമിഷം നിങ്ങളുടെ മനസ്സിലെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. റൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 11-ാം തിരുവചനം. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും നമ്മുടെ ജോലി അവസ്ഥ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന പലവിധത്തിലുള്ള വേദനകൾ ഇന്നേ നിമിഷം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ വലിയൊരത്ഭുതം ചെയ്യാൻ പോവുകയാണ്. നീ ആവശ്യപ്പെടുന്നതെന്തും നിനക്ക് ചെയ്തു തരുന്ന നല്ല തമ്പുരാൻ നിൻ്റെ കൂടെയുണ്ട്. നീ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. നിൻ്റെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. അതിനാൽ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. അനുഗ്രഹം നിനക്ക് ലഭിക്കുമെന്നുറച്ച് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.